ഹലോ നമസ്കാരം, ഞാൻ Athira, Athira's crop and growth നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഈയിടെയായിട്ടൊരു അഡേനിയം പ്ലാന്റ് കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അഡേനിയം പ്ലാന്റ് വെക്കുന്ന ഒരു ഷോർട്സ് ഞാനിട്ടു. അപ്പോൾ എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, അതിനെങ്ങനെയാണ് പോട്ടി മിക്സ് കൊടുത്ത് എങ്ങനെയാണ് അഡേനിയം പ്ലാന്റ് ചെയ്തത് എന്നുള്ള ഒരുപാട് കമൻറ്റ്സ് കണ്ടു. അപ്പോൾ അതിനുള്ളൊരു റീപ്ലൈ ആയിട്ട് നമുക്ക് വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റിയൊരു പോട്ടി മിക്സാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെയുള്ള അഡേനിയം പ്ലാന്റ്സൊക്കെ ഫ്ലവർ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഫ്ലവർ ചെയ്യാത്തൊരു ചെറിയ പ്ലാന്റ്, നമുക്ക് വന്ന പ്ലാന്റ് നമ്മൾ മാറ്റി എങ്ങനെയാണ് പോട്ടി മിക്സ് കൊടുത്തതെന്ന് നമുക്ക് മാറ്റി കാണിക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ഇത്രയും ചൂട് കൂടുതൽ ഉള്ള ഒരു ടൈമിൽ അഡേനിയം എന്തായാലും റീപോട്ടിങ് ചെയ്യുന്നവർ ചെയ്യാണ്ടിരിക്കുക. ഇനി അതെല്ലാം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും തണലത്തേക്ക് കുറച്ച് ദിവസം മാറ്റി വെച്ച് അത്രയും കെയർ എന്തായാലും ആ ഒരു പ്ലാന്റിന് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. റിപ്പോർട്ടിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ ആ ഒരു മാസത്തിലാണ് റീപോട്ടിങ് ചെയ്യാൻ നല്ലൊരു ടൈം. നമ്മളിത് ഈ ഒരു പ്ലാന്റ് കിട്ടിയപ്പോൾ അത് ജസ്റ്റ് മാറ്റി വെക്കുക, പ്ലാന്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് പോട്ടി മിക്സ് എന്ന് നമുക്ക് കാണാം. ഇതുപോലെയാണ് ഈ ഒരു പ്ലാന്റ് നമുക്ക് കിട്ടുക. കാരണം ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം ഇങ്ങനെ തന്നെ ഇരുന്നു, കുറേ ദിവസങ്ങൾ ഇങ്ങനെ തന്നെ ഇരുന്നോളും. ഇത് വരുന്നത് സാഫാണ്, ഫംഗിസൈഡാണ്. അപ്പോൾ നമ്മളെ വീഡിയോയിലൊക്കെ ചോദിക്കുന്ന ചോദിക്കുന്നുണ്ട് ഒരു പച്ച കളറുള്ള പൊടി എന്താ തേക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് വരുന്നത് സാഫാണ്, ഫംഗിസൈഡ്. അങ്ങനെ പറഞ്ഞാൽ തന്നെ നമുക്ക് ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു സാഫ് ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത്, എന്തെങ്കിലും ബ്രഷ് എന്തെങ്കിലും ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഇതാ ഇങ്ങനെ ഈ ഒരു വേര് ഭാഗത്ത് ഇങ്ങനെ സാഫിൻ്റെ ഇത് പുരട്ടി കൊടുക്കണം. വേരിലും വേരൊക്കെ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്. ഇതൊരു ഫംഗിസൈഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മുൻകരുതൽ എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്കിതിങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ തന്നെ നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാം. ആദ്യം തന്നെ നമ്മൾ എടുക്കുന്ന ചട്ടിയുടെ അടിഭാഗത്തൊക്കെ എല്ലാവിധ ഹോളുകളും കറക്റ്റ് ആയിട്ടില്ലേ എന്നുള്ളത് നോക്കണം കേട്ടോ. മറ്റേത് വെള്ളം തങ്ങി നിന്ന് ചെടി ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാ ഹോളും കറക്റ്റായിട്ടില്ലേ എന്നുള്ളത് നോക്കണം. എന്നതിന് ശേഷം വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും അടിയിലേക്ക് ചരലോ അല്ലെങ്കിൽ മെറ്റലോ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ചരലാണ് എടുത്തിട്ടുള്ളത്. എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത്, മെറ്റലാണോ ചരലാണോ എന്താ കയ്യിലുള്ളത് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും അടിയിൽ ഇട്ട് കൊടുക്കുക. വെള്ളം വേഗം വാർന്നു പോകാൻ വേണ്ടിയിട്ടാണേ. അടുത്തായിട്ട് ഇതിലേക്ക് ഉള്ള പോട്ടി മിക്സിന് ഞാൻ എടുക്കുന്നത് ഇത് വരുന്നത് മണ്ണ്, അടുത്തായിട്ട് ചാണകപ്പൊടി. മണ്ണും ചാണകപ്പൊടിയും ഒരേ അളവിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. മണ്ണ് അതേ അളവിൽ, ചാണകപ്പൊടി അതേ അളവിൽ, മണലും എടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് അടുത്തത് മണ്ണിര കമ്പോസ്റ്റാണ് എടുക്കുന്നത്. ഈ ഒരു ചാണകം ഉപയോഗിച്ച് എടുത്തു കഴിഞ്ഞാൽ പിന്നെ മണ്ണിര കമ്പോസ്റ്റ് അധികം എടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ഒരു ചാണകപ്പൊടി നമ്മൾ എടുത്തതിൻ്റെ പകുതി ഭാഗം മണ്ണിര കമ്പോസ്റ്റ് എടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഇതിലേക്ക് നമ്മുടെ ആ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മുട്ടത്തോടാണ് എടുക്കുന്നത്. ഇത് നമ്മൾ ചെറിയ ഷോപ്പുകളിൽ ഈ തട്ടുകടയിലൊക്കെ പോയിട്ട് മുട്ടത്തോട് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ മുട്ടത്തോടാണ് ഇതിലേക്ക് നമ്മൾ അടുത്തായിട്ട് എടുക്കുന്നത്. ഇത് നന്നായിട്ട് ഇങ്ങനെ പൊടിക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കോഴിമുട്ടത്തോട് ഇടുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ.
ഈ ഒരു മുട്ടത്തോട് ഉപയോഗിക്കുന്നതിലൂടെ മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ എണ്ണം കൂടി, അപ്പോൾ ചെടിയുടെ ആരോഗ്യത്തിലും വളർച്ചയിലൊക്കെ നല്ല മാറ്റം വരും. അതുപോലെ കാൽസ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ടത്തോട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഫോസ്ഫറസ്, മഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം ഇതുപോലുള്ള ധാതുക്കളും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ മുട്ടത്തോട് നമുക്ക് നന്നായിട്ട് പൊടിച്ചിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. നന്നായി പൗഡറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ പോട്ടി മിക്സിൽ ഇങ്ങനെ ഒന്ന് ചെറുതായി പൊടിച്ചെടുത്തിട്ടും ഇട്ട് കൊടുക്കാം.
ഏറ്റവും അടിയിലായിട്ട് നമ്മൾ ഈ ഒരു ചരലിട്ട് കൊടുത്തതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണേ. നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് ആയിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇനി ഇനി നമുക്ക് നമ്മളെ പ്ലാന്റിനുള്ള ചെറിയൊരു ഭാഗം ഇങ്ങനെ വെക്കാം കേട്ടോ. അതിൻ്റെ കൊടക്സ് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ ചിലർ ഏറ്റവും അടിഭാഗത്ത് ചിരട്ട, കല്ല് അങ്ങനെയൊക്കെ വെക്കാറുണ്ട്. കാരണം ആ ഒരു കൊടക്സ് നല്ല ബൾബ് പോലെ ഇരിക്കുന്ന ആ ഭാഗം കുറച്ച് പൊങ്ങി നല്ല ഷേപ്പിലിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അതൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. എന്നതിന് ശേഷം ഈ ഒരു പ്ലാന്റ് ഇതാ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു കൊടക്സിൻ്റെ ഇത്രയും ഭാഗം നമ്മൾ മുകളിലേക്ക് തന്നെയാണ് വെക്കുന്നത്. ആ ഒരു വേരിൻ്റെ ഭാഗം മാത്രമേ താഴെയായിട്ട് വരുന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത് ഈ ഒരു പ്ലാന്റ്. അടുത്തായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന സാഫുണ്ടല്ലോ, ഇത് പുരട്ടാൻ വേണ്ടി എടുത്ത സാഫ്, അതിന് ബാക്കി ഭാഗത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ചെടിക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളെപ്പോൾ അഡേനിയത്തിന് വെള്ളം ഒഴിക്കുമ്പോഴും മുഴുവനായിട്ട് നനയുന്ന രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. ഈ ഒരു പോട്ടി മിക്സ് മുഴുവനായിട്ട് നനയുന്ന രീതിയിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം നനച്ച് കൊടുത്താൽ മതി. എന്നിരുന്നാലും നനയ്ക്കുമ്പോൾ നന്നായിട്ട് പോട്ടി മിക്സ് നിറയുന്ന നനയുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് മാസത്തിൽ ഒരു ദിവസമൊക്കെ ഞാൻ അഡേനിയത്തിന് വളം ചെയ്യാറുള്ളൂ. അപ്പം നമ്മളതിൽ ഒരുപാട് സീഡുണ്ട്. സാധാ അഡേനിയത്തിൻ്റെ സീഡില്ലേ, നോർമൽ അഡേനിയത്തിൻ്റെ സീഡുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സീഡ്സൊക്കെ ഉണ്ട്, ഞാൻ തരാം കേട്ടോ. കവർ അയക്കാനുള്ളൊരു ഫണ്ട് എനിക്ക് തന്നാൽ മതി. ഞാൻ അഡേനിയത്തിൻ്റെ സീഡ് നോ ഏതൊക്കെ അഡേനിയാന്ന് ഞാൻ കാണിച്ചു തരാം. നോർമൽ അഡേനിയം എന്ന് പറഞ്ഞാൽ ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് നോർമൽ അഡേനിയം വരുന്നത്, സാധാ അഡേനിയം. അപ്പം ഈ ഒരു അഡേനിയത്തിൻ്റെ വിത്ത് നമ്മളെ കയ്യിലുണ്ട്. അപ്പം ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റൽ ചാർജ് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് അയച്ചു തരാം കേട്ടോ. അതുണ്ടോ സീഡ് വന്ന് മൂപ്പായി നിൽക്കുന്നുണ്ടോ? അപ്പം ഞാനിതിങ്ങനെ കെട്ടിയിട്ടതാ കേട്ടോ. കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പറന്നു പോവാണ്ട് കിട്ടും. അപ്പോൾ അതുണ്ടോ ഇതിൽ കണ്ടോ അഡേനിയത്തിൻ്റെ സീഡ് വരുന്നത്. അല്ലെങ്കിൽ ഇത് പൊട്ടി അപ്പൂപ്പൻ താടി പോലെ പറന്നു പോകും. ഇതൊരു ദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടതിന് ശേഷം നമ്മൾ നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നന്നായിട്ട് മുളച്ച് വരാൻ ചാൻസ് കൂടുതലാണ്. ഈ അഡേനിയത്തിൻ്റെ വിത്ത് വേണ്ടവർ നമ്മളായിട്ട് നമുക്ക് കവർ അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും അഡേനിയം പോട്ടിങ്മിക്സ് ഒരുക്കിയിട്ട് ചെയ്ത് വെച്ച് നോക്കുക. നല്ലൊരു റിസൾട്ട് തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കും. ഇതുപോലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.